ഇവിടെ നമുക്ക് രണ്ടു മൂന്ന് കുറുമ്പികളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവര് നിൽക്കുന്നില്ല, ഒരു രക്ഷയില്ല, പിടിച്ചു നിർത്തിയിരിക്കുക ഞാൻ. ഈ മംഗലം കളി രാവിലെ വന്നപ്പോ ഞാൻ കണ്ട ഒരു കാര്യം, എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഒക്കെ പങ്കെടുക്കുന്ന ഒരു ഒഫീഷ്യൽ ചടങ്ങായതുകൊണ്ടാണോ എന്നറിയില്ല, ആ മംഗലം കളി എല്ലാവരും ഇങ്ങനെ മിണ്ടാതെ അനങ്ങാതിരുന്ന് കാണുന്നുണ്ട്. ഞാൻ അവിടെ മാറി നിന്ന് താളൊക്കെ പിടിച്ച് തന്നെ ആസ്വദിച്ചു. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാ കളിക്കണേ, എന്ത് താളാന്നറിയോ. നമുക്കിപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലെ ഉണ്ടായിരുന്ന നമ്മുടെ കുട്ടികളാണ്. നേരത്തെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കുടുംബാംഗങ്ങളെ കാണുന്നതിന്റെ ഒരു സന്തോഷം. കുറുമ്പികളാണ്, ഭയങ്കര കുറുമ്പികളാ. പറഞ്ഞോ. ഇത്
ഞാൻ ദേവനശ്രീയ.
ദേവനശ്രീയ, ആ അസ്ന, ആ അപ്പൊ ഇവരെ ഞങ്ങൾ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല. നിങ്ങൾ ഇഷ്ടം പോലെ പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഇവരെ ഇഷ്ടവുമായിരിക്കും അല്ലേ പ്രവിത?
അതെ, തീർച്ചയായിട്ടും.
ഇവരെ കണ്ടപ്പോഴേ
അപ്പം ഇന്ന് ഏത് മ- ആ, മത്സരമാണ് മോള് പങ്കെടുത്ത? ലൈറ്റ് മ്യൂസിക് ആയിരിക്കും അല്ലേ?
ലളിതഗാനം. ആ, അതെ.
ആ, ലളിതഗാനം ഏതാ പാടിയത്?
ദൂതു തരട്ടെ ഞാൻ എന്ന് പറഞ്ഞിട്ട് പാട്ട്.
അപ്പൊ പാടാം നമുക്ക്.
ആ.
ആ അപ്പൊ പാട്ടിലേക്ക് പോവാല്ലേ വേഗം തന്നെ. ആ പാടിക്കോ.
അല്ല, രണ്ടുപേരും രണ്ട് പാട്ടല്ലേ പാടി? ആദ്യം മോള് പാട്ടെ. ആ,
ഉം. ദൂതു തരട്ടെ ഞാൻ പ്രിയമുള്ളവനെ, ദൂതു തരട്ടെ ഞാൻ, ദൂതു തരട്ടെ ഞാൻ. നളചരിതത്തിലെ നായകനായി നീ കളഹംസത്തെ അയക്കൂ, വീണ്ടും കളഹംസത്തെ അയക്കൂ, ദൂതു തരട്ടെ ഞാൻ.
അടിപൊളി. ഞാൻ പാ നമ്മള് പറയേണ്ട ആവശ്യമില്ല.
അടിപൊളി അടിപൊളി. ആ പാട്ട് പാടുമ്പോൾ ഒരു തഴക്കം വഴക്കം ഉണ്ടല്ലോ, അത് ഭയങ്കര രസമല്ലേ?
അതെ അതെ അതെ.
അസ്ന ഏത് പാട്ടാ പാടാൻ പോണേ?
ഞാൻ ഈ പ്രാവശ്യം കലോത്സവത്തിന് മത്സരിച്ചിട്ടില്ല.
മത്സരിച്ചിട്ടില്ല ഇവർക്ക് ആണോ?
ആ, അപ്പോൾ ഞാൻ ഇവരെ രണ്ടാളെയും സപ്പോർട്ടാക്കാൻ വേണ്ടിയിട്ട് Kollam ആയതുകൊണ്ട് എത്തിയതാ.
അടിപൊളി. നിങ്ങൾ ഓരോ പാട്ട് പാടുന്നതിന് പകരം ഒരു മൂന്നുപേരും കൂടെ ഒരു പാട്ട് പാടാൻ പറ്റുമോ?
ഓ, പാടാം.
ആ പാടിക്കോ. ഓക്കെ. ആ
ചെല്ലക്കുറിഞ്ഞി പോത്തു ഇല്ലിക്കാടും പൂവിട്ടു, ആയിരം വർണ്ണജാലം ആടിപ്പാടും വേളയിൽ ആരോ പാടും താരാട്ടിൻ നീണം ഏറ്റുപാടും സ്നേഹദേവദൂതികേ വരൂ, നീ വരൂ. ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ, അന്തിപ്പൂമാനം പൊന്നു ഞാലാട്ടും മന്ദാര പൂക്കൾ നുള്ളിവാ.
ഇനിയും ഒരുപാട് പാട്ട് നിങ്ങളുടെ അടുത്ത് നിന്ന് കേൾക്കണം എന്നുണ്ട്.
അടിപൊളി.
ആ, ആ, പക്ഷെ നമുക്ക് സമയപരിധി ഉള്ളത് കൊണ്ട് മാത്രം നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
നമ്മുടെ സമയം അല്ലേ?
അപ്പൊ ഇനിയും ഒരുപാട് മത്സരങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. ഇനി വേറെ ഐറ്റം ഉണ്ടോ?
ഓൾ the best.
ആ, ഞാൻ ലൈറ്റ് മ്യൂസിക് ഉണ്ടായിരുന്നു.
ആ,
ഇനി എനിക്ക് ഏഴാം തീയതി ശാസ്ത്രീയ സംഗീതം.
ആ അടിപൊളി.
ശാസ്ത്രീയ സംഗീതം കൂടിയുണ്ട്.
അപ്പൊ അല്ലേ, wish you all the best.
ആ.
Thank you.
നമുക്ക്.